മാസം വെറും 399 രൂപയ്ക്ക് 3300 GB data, അതും 50 Mbps speed ഇന്റർനെറ്റോട് കൂടി. BSNL പുതുതായി അവതരിപ്പിക്കുന്ന സ്പാർക്ക് ഇന്റർനെറ്റ് പ്ലാനിലൂടെയാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ലഭിക്കുന്നത്. അൺലിമിറ്റഡ് ഡാറ്റയും ഫ്രീ കോളിംഗും അടക്കം സാധാരണക്കാർക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ഒരു ബ്രോഡ്ബാൻഡ് പ്ലാനാണിത്. BSNLൻ്റെ ഭാരത് ഫൈബർ വിഭാഗത്തിന് കീഴിലാണ് ഈ ഒരു പ്ലാൻ വരുന്നത്. എന്തെല്ലാം ഓഫേഴ്സാണ് ഈ ഒരു പ്ലാനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ 12 മാസത്തേക്കാണ് 399 രൂപയ്ക്ക് ഈ ഒരു പ്ലാൻ ലഭിക്കുന്നത്. ഇത് GST കൂടാതെയാണ്. 13-ാമത്തെ മാസം മുതൽ ഈ പ്ലാൻ 499 രൂപയുടെ ഫൈബർ ബേസിക് പ്ലാനിലേക്ക് മാറുന്നതാണ്. ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഹൈ സ്പീഡിൽ ഇന്റർനെറ്റ് ലഭിക്കുന്നു എന്നതാണ് ഇതിൻ്റെ വലിയൊരു പ്രത്യേകത. 50 Mbps വരെയുള്ള സ്പീഡ് ഇന്റർനെറ്റാണ് ആദ്യ 12 മാസം ഇതിലൂടെ ലഭിക്കുന്നത്. 13-ാമത്തെ മാസം മുതൽ പ്ലാൻ ചേഞ്ച് ആവുന്നതോടെ സ്പീഡ് 60 Mbps ആയി മാറും. ഒരു മാസം 3300 GBയുടെ അൺലിമിറ്റഡ് ഡാറ്റയാണ് ഈ പ്ലാനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. 3300 GB data കഴിഞ്ഞാൽ ഇന്റർനെറ്റ് കട്ടാവില്ല. പകരം സ്പീഡ് 4 Mbpsലേക്ക് കുറയുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് അൺലിമിറ്റഡ് കോളിംഗ്. ഇന്ത്യയിലെ ഏത് നെറ്റ്വർക്കിലേക്കും ലാൻഡ് ലൈൻ വഴി സൗജന്യമായി കോൾ ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്ലാനിൽ OTT subscription ലഭ്യമല്ല. പ്രധാനമായും പുതിയ ഫൈബർ കണക്ഷൻ എടുക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു പ്ലാൻ ആക്റ്റീവ് ആക്കുന്നതിന് BSNLൻ്റെ ഔദ്യോഗിക വാട്സപ്പ് നമ്പറായ 18004444 എന്ന നമ്പറിലേക്ക് HI എന്ന SMS അയച്ചുകൊണ്ട് നിങ്ങൾക്ക് പുതിയ കണക്ഷനുള്ള അപേക്ഷ കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ BSNLൻ്റെ സെൽഫ് കെയർ പോർട്ടൽ വഴിയോ my BSNL application വഴിയോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.